നമസ്കാരം. ഭാരതത്തിന്റെ പ്രതിരോധ കരുത്തിന് പുത്തനുണർവ് നൽകിക്കൊണ്ട് agni-3 മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പ് വിജയകരമായി പരീക്ഷിച്ചു. ആണവായുധ വാഹശേഷിയുള്ള മധ്യദൂര ഭൂഖണ്ഡാന്തര missile DRDO ആണ് വികസിപ്പിച്ചത്. ഒഡീഷ തീരത്തെ ചാന്ദിപൂർ ഇന്റഗ്രേറ്റഡ് Test റേഞ്ചിൽ നടന്ന ഈ പരീക്ഷണം ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ പ്രഹരശേഷി വിളിച്ചോതുന്ന ഒന്നാണ്. ഭാരതത്തിന്റെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയാണ് DRDO, Defence Research and Development Organisation. DRDO ആണ് agni-3 വികസിപ്പിച്ചെടുത്തത്. 1958-ൽ സ്ഥാപിതമായ ഈ സ്ഥാപനം സൈന്യത്തിന് ആവശ്യമായ അത്യാധുനിക ആയുധങ്ങൾ, മിസൈലുകൾ, വിമാനങ്ങൾ, മറ്റ് പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ വികസിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ബലസ്യ മൂലം വിജ്ഞാനം അറിവാണ് ശക്തിയുടെ ഉറവിടം എന്നതാണ് ഈ സ്ഥാപനത്തിന്റെ ആപ്തവാക്യം. എന്നാലും ഇന്ത്യയുടെ missile സാങ്കേതികവിദ്യയിൽ നിർണായകമായ ഒന്നാണ് agni-3. ഇതൊരു മധ്യദൂര ഭൂഖണ്ഡാന്തര മിസൈലാണ്. ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് missile എന്ന് പറയും. ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഈ missile ശത്രുരാജ്യങ്ങളുടെ തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങളെ തകർക്കാൻ ശേഷിയുള്ളതാണ്. agni-3 മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പിന്റെ സാങ്കേതിക സവിശേഷതകൾ വളരെയധികമുണ്ട്. agni-3 മിസൈലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ വിപുലമായ ദൂരപരിധിയും കൃത്യതയുമാണ്. 3000 മുതൽ 3500 കിലോമീറ്റർ വരെ ദൂരെയുള്ള ലക്ഷ്യസ്ഥാനങ്ങളെ തകർക്കാൻ ശേഷിയുള്ള ഈ missile ശത്രുരാജ്യങ്ങളുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളെ ഇന്ത്യയുടെ പ്രതിരോധ വലയത്തിനുള്ളിലാക്കുന്നു. അത്യാധുനിക കമ്പ്യൂട്ടർ സംവിധാനങ്ങളും വികസിത നാവിഗേഷൻ സാങ്കേതിക വിദ്യയും സമന്വയിപ്പിച്ചിരിക്കുന്നതിനാൽ ദീർഘദൂര യാത്രക്കിടയിലും പാത വ്യതിചലിക്കാതെ ലക്ഷ്യസ്ഥാനത്ത് അതീവ കൃത്യതയോടെ പതിക്കാൻ ഇതിന് സാധിക്കും. മിസൈലിന്റെ ഗതി നിയന്ത്രിക്കുന്നതിനായി ഇനർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം പോലുള്ള അത്യാധുനിക സംവിധാനങ്ങളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മിസൈലിന്റെ കരുത്തും പ്രഹരശേഷിയും പരിശോധിക്കുമ്പോൾ 50 ടൺ ഭാരമുള്ള ഈ പടുകൂറ്റൻ ആയുധം 1500 കിലോഗ്രാം വരെയുള്ള പേലോഡ് വഹിക്കാൻ ശേഷിയുള്ളതാണ്. ഇതിൽ പരമ്പരാഗത സ്ഫോടക വസ്തുക്കളും ആണവ പോർമുനകളും ഉൾപ്പെടുത്താം. രണ്ട് ഘട്ടങ്ങളിലായി പ്രവർത്തിക്കുന്ന ഖര ഇന്ധന റോക്കറ്റ് എഞ്ചിനുകളാണ് Agni-3-ന് കരുത്തേകുന്നത്. ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള അത്യാധുനിക ഹീറ്റ് ഷീൽഡ് സംവിധാനം മിസൈലിന്റെ മുൻഭാഗത്ത് ഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് അന്തരീക്ഷത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന ഘർഷണവും ചൂടും അതിജീവിച്ച പോർമുനകളെ സുരക്ഷിതമായ ലക്ഷ്യത്തിലെത്തിക്കാൻ സഹായിക്കും. പ്രതിരോധ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ഈ പരിഷ്കരിച്ച പതിപ്പിന്റെ പരീക്ഷണം മിസൈലിന്റെ പ്രവർത്തനക്ഷമതയും വിശ്വാസ്യതയും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. മുൻ പതിപ്പുകളെ അപേക്ഷിച്ച് ഭാരം കുറയ്ക്കാനും എന്നാൽ പ്രഹരശേഷി വർദ്ധിപ്പിക്കുവാനും സാധിച്ചുവെന്നത് DRDOയുടെ വലിയൊരു നേട്ടമാണ്. ശത്രുവിന്റെ missile പ്രതിരോധ സംവിധാനങ്ങളെ വെട്ടിച്ചു മുന്നേറാനുള്ള ശേഷിയും ഇതിനുണ്ട്. ഇന്ത്യയുടെ ഭൂഖണ്ഡാന്തര missile ശേഷിയിലുള്ള നിർണായകമായ ചുവടുവയ്പ് കൂടിയാണ് ഈ പരിഷ്കരിച്ച agni-3 പതിപ്പ്. ഇന്ത്യയുടെ മിനിമം ഡിറ്ററൻസ് നയത്തിന്റെ ഭാഗമാണ് അഗ്നി മിസൈലുകൾ. അതായത് ഒരു രാജ്യം ഇന്ത്യയെ ആക്രമിക്കാൻ മുതിർന്നാൽ ശക്തമായ തിരിച്ചടി നൽകാൻ India സജ്ജമാണെന്ന മുന്നറിയിപ്പാണ് ഈ missile നൽകുന്നത്. ഏഷ്യയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഈ മിസൈലിന്റെ പരിധിയിൽ വരുന്നത് ഇന്ത്യയുടെ തന്ത്രപരമായ മേധാവിത്വം ഉറപ്പാക്കുന്നുണ്ട്. ചുരുക്കത്തിൽ Agni-3-ന്റെ വിജയകരമായ പരീക്ഷണം ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയുടെയും സാങ്കേതിക തികവിന്റെയും അടയാളമാണ്. അതിർത്തി കടന്നുള്ള ഭീഷണികളെ ചെറുക്കാൻ ഭാരതത്തെ ഇത് കൂടുതൽ പ്രാപ്തമാക്കുന്നു.